അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ അഥവാ പാലക്കാട് ജംഗ്ഷനിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 200 മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. ജസ്റ്റ് നടന്നെത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. അടുത്തൊക്കെ കണ്ടോ ഒരുപാട് നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. അപ്പം ഒലവക്കോട് ബസ് സ്റ്റോപ്പിലേക്ക് ഇവിടുന്ന് ഒരു 200 മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നല്ലൊരു കോളനിയിൽ നമുക്ക് ഒരു 5.5 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് തെക്കോട്ട് ഫേസ് ചെയ്തിട്ട് നമുക്കൊരു 5 മീറ്റർ റോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ട് ഒരു 5 മീറ്റർ റോഡ് വരുന്ന ഈ ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് ചുറ്റിനും തന്നെ നമുക്ക് കോമ്പൗണ്ട് കാര്യങ്ങൾ കരിങ്കല്ല് വെച്ചിട്ട് ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്, കുണ്ടോ ചെരുവോ കാര്യങ്ങളോ ഒന്നുമില്ല, നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. അപ്പോൾ നമുക്ക് പക്ഷേ വീട് കെട്ടുന്ന സമയത്ത് ചെറിയ രീതിയിൽ ഫില്ല് ചെയ്ത് കുറച്ചുകൂടെ ഹൈറ്റിൽ നമുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല ഉത്തമമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയായി മാറും കേട്ടോ. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയിൽ മൊത്തത്തിൽ നമുക്ക് 5.5 സെൻറ്റാണ് സ്ഥലം വരുന്നത്. ഈ ഭൂമി നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ്. നിലം കാറ്റഗറിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് ഫോം 5 കൊടുത്തിട്ടുണ്ട്, KLU കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫോം 5 കഴിഞ്ഞ് ഫോം 6ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ നമുക്ക് പറമ്പ് കാറ്റഗറി ആക്കിയിട്ട് മാറ്റിയെടുക്കാനും പറ്റുന്ന ഒരു ഭൂമിയാണ് കേട്ടോ. അപ്പോൾ ഇത് നേരെ ഫ്രണ്ടിൽ ആ ഒരു സൈഡ് നമുക്ക് കണ്ടോ, കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ ഈ ഒരു റോഡ് പറയുമ്പോൾ 5 മീറ്റർ റോഡാണ്. പക്ഷേ നമുക്ക് ആ നേരെ ഒലവക്കോട് ജംഗ്ഷനിൽ നേരെ വരുന്ന റോഡാണ് ഇത് വരുന്നത്. ഈ ഒരു ബേസ് ചെയ്തിട്ടും 5 മീറ്റർ റോഡ്, അതുപോലെ തന്നെ ഇങ്ങനെ വന്നിട്ട് കണ്ടോ ഈ ഒരു പോയിന്റിൽ വന്നിട്ട് ഇവിടെ നിന്ന് ഇതേപോലെ തന്നെ നമുക്കൊരു 5 മീറ്റർ റോഡ് ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ കണ്ടോ ഒരുപാട് വീടുകളൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇത് ലൊക്കേഷൻ ശരിക്കും വരുന്ന അവിടെ അറിയോ, നമ്മുടെ ഒലവക്കോട് ജംഗ്ഷനിൽ പ്രിയദർശിനി നഗറിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഒലവക്കോട് ജംഗ്ഷനിൽ പ്രിയദർശിനി നഗർ, അതായത് ഒലവക്കോട് ജംഗ്ഷൻ നമ്മുടെ സായിക്ക് പോകുന്ന സമയത്ത് ഫസ്റ്റ് ഒലവക്കോട് ജംഗ്ഷനോട് ചേർന്നിട്ട് നമ്മുടെ കുടുംബ കോടതിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആ കുടുംബ കോടതിയുടെ ആ കോർട്ടിൻ്റെയൊക്കെ സൈഡിൽ കൂടെയുള്ള റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 200 മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തും. നല്ല ലൊക്കേഷൻ, നിറയെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ശരിക്ക് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 6,50,000 രൂപയാണ് ചോദിക്കുന്നത്. വില നമുക്ക് നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പ്രോപ്പർട്ടി വരിക, നേരിൽ കാണുക, കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് ശരിയാക്കാവുന്ന കൂടിയാണ്.